നിങ്ങൾ എന്റെ ഉമ്മ ഒന്നും മൂടാക്കല്ലേ. ആ എന്റെ മോനെ, ഇന്നലെ ഒരു കസ്റ്റമർ വന്നതാ. ആ ഇന്നലെ ഞങ്ങളുടെ ഷോപ്പിലിട്ടാ ഒരു തമിഴത്തിയാണ്. ഞാൻ റിസപ്ഷനിലുണ്ട്. ഞാൻ ഇന്നലെ പോയില്ല. റിസപ്ഷൻ മറ്റേ ചെക്കനുണ്ട്. ഓക്കെ, അങ്ങനെ ഏഹ്, എന്നെ വിളിച്ചു. ഞാൻ അങ്ങനെ തമിഴത്തി, ഒരു മലയാളി ചെക്കൻ തമിഴത്തിന് വന്നു. എന്റെ പൊന്നു മോനെ, ഉള്ളത് നല്ലത്. ഉം. ആ പെണ്ണ് അന്ന് സുഖിച്ചു. ആ പെണ്ണിന്റെ കരച്ചില് ഇവിടെ വരെ കേട്ട്. ഉഫ്, എന്റെ ചേട്ടാ ചോദിക്ക. ആ ചെക്കൻ രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂറിന് ഹൺഡ്രഡ് ദിർഹംസ് അടിച്ചിട്ട് കയറി അകത്ത്. എന്നിട്ട് സമയമായിട്ട് ഇറങ്ങണില്ല. ഞങ്ങൾ ചെന്ന് വാതിലെ മുട്ടി. വാതിലെ മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെണ്ണിങ്ങനെ, ചേച്ചി ഇനി ഒരു മണിക്കൂറും കൂടെ വേണം, അപ്പോൾ ഒന്നുകൂടെ എക്സ്ട്രാ കാശ് തന്നു. ഈ ഒരു മണിക്കൂർ എടുത്ത ചെക്കൻ രണ്ട് മണിക്കൂർ എടുത്തു. പെണ്ണിന്റെ കരച്ചിൽ കേൾക്കണേ ഉള്ളൂ, ഞങ്ങൾ വരെ കേട്ടു. ആഹമ്മേ, എന്നാലും ചെക്കൻ പൊളിച്ചിട്ടുണ്ടാവൂലേ. ഊറ് ഒന്ന് കാണിക്കുമോ? ഇല്ലയോ. ഞാനും കളിച്ച് പാലും ഫോൺ നോത്താ ബയോല്. നല്ല ചെക്കൻ കേട്ടോ. ഹലോ ചേച്ചി, ഹായ്. ആ ചെക്കനാണ് ഞാൻ. ആ കഴപ്പം ഞാൻ അങ്ങ് തീർത്തു. തനി പടക്കം നിന്റെ അമ്മ. കയ്യിലെന്താ? കയ്യിൽ നിന്റെ അ- നിന്റെ അണ്ടി നിന്റെ കയ്യിലിരിക്കുക. അണ്ടി ഇങ്ങനെ ഉരച്ച് ഉരച്ച് നിൽക്കുന്നു. എന്തേ? ഹലോ ചേച്ചി, പൊളി സാധനം. ഏ നീ കണ്ടീനാ എന്റെ സാധനം? വിട്ടു കാണിക്കുവോ ചേച്ചി? കുണ്ടിമ്മ കുണ്ടിയുടെ വിട്ട് കാണിച്ചാൽ മതിയോ? ഉമ്മ. ഉമ്മ. മുല കാണിക്ക്. ഇല്ല, കാണിക്കില്ല. വാട്സപ്പിൽ വാ, എന്നാ കാണിക്കാം. ഉമ്മ ചേച്ചി കമ്പിക്കുട്ടാ. ഉമ്മ വന്നിപ്പോ എല്ലാവരും മൂടാവും. ഇവിടെ ഞാൻ വരെ മൂടാവും. ഒന്ന് നോക്കായി, ഒന്ന് കയറ്റട്ടെ. എന്ത് എന്തിടാ? ബ്രാ ഇട്ടില്ലേ? ഇട്ടില്ല. കുഞ്ഞു കിടക്കുന്നുണ്ടില്ലേ? ഇട്ടില്ല, ഇടാറാവുള്ളൂ. മസ്റ്റ് വീഡിയോ കണ്ടിട്ടാ, മറ്റേ വീഡിയോ കണ്ടുട്ടാ. എന്ത് മറ്റേ വീഡിയോയോ? എന്ത്? അമ്മായി പടക്കം. ചേച്ചി ഫോളോ ആക്കുമോ എന്നെ? തീർച്ചയായിട്ടും. ഹായ് biji. നിന്റെ അമ്മ പൂരി. നിന്റെ തള്ള ഒരാൾക്കാണ്. കൊതിപ്പിക്കല്ലേ എന്നെ. എന്താ ചേച്ചി നോക്കൂ. Hi hi.
വി സി വേണ്ടവർ വാ. വാട്സപ്പിൽ വരുമോ? എന്തിനാ പറ, എന്തിനാ പറ, എന്നാ വരാം. പറ അങ്ങോട്ട്, എന്തിനാ ഞാൻ വാട്സപ്പിൽ വരണ്ടേ? ഇവിടെ പറ, ഞാൻ വാട്സപ്പിൽ വരാം, എന്തിനാന്ന് പറയണം, എന്നാ വരും. ഉമ്മ കൊടുത്ത് മൂടാക്കു ചേച്ചി, അതും റെഡ് ചുണ്ട് പോലെ പിടിച്ച്. നിന്റെ ഇങ്ങനെ വിടർത്തല്ലേ, അല്ലെങ്കിൽ നീ കമന്റ് നിന്റെ ഓരോ കാണുമ്പോൾ വിടർന്നു പോകും. ഒന്ന് മെൻഷൻ ചെയ്യുവോ ചേച്ചി എന്നെയോ? ഇതാരുടെ ഫോട്ടോയാ വന്ന്? അയ്യോ, ഇതാരപ്പാ? വല്ലാത്ത ജാതി. എന്റെ ദൈവം, ഇതിൽ മനുഷ്യ കുത്താൻ അറിയില്ല. ഞാൻ ഇപ്പോഴാ പ്രൊഫൈൽ പിക്ചർ കണ്ടേ. അതാരുടെ മുത്ത ഷഡിയും റായും, നല്ല ഷഡിയും റായും. കാല് കാണിക്കടോ. എന്തിനാ കാല്? എന്തിനാന്ന് പറ. എന്തിനാ ബി ചേച്ചിയുടെ കാല്? ബി ചേച്ചിയുടെ കാലുമ്പോ തൊടാനുള്ള യോഗമൊന്നും നിൽക്കില്ല. മാഷ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട റീപ്ലൈ തരാറില്ലല്ലോ. ചുണ്ടൊരു വീക്ക്നെസ് അല്ലയോ? അതും രണ്ടു ചുണ്ട്. എനിക്ക് ചുണ്ടല്ല വീക്ക്നെസ്. ബ്രാ ഉണ്ട്, പോയി ഇരുന്നു ഒരു ഊമ്പി വെക്കൂ. പോയി ഇരുന്ന് കാല് നക്കണം. നീ പൂറ് മണ നീറ കമന്റ് പിൻ ചെയ്താലും മതി. ഞാൻ ഫോളോവേഴ്സിന് കിട്ടാനല്ലേ. കൈ കിട്ടുമോ? കളി കിട്ടുമോന്നോ? എന്നോടാണോ? ഞാൻ കൊടുക്കാറില്ല. ഹായ്, സുഖാണോ? കുഴപ്പമില്ല. ചേച്ചി മുല ഒന്ന് കാണിക്കുമോ? ഓ, വാട്സപ്പിൽ വാ. ചേച്ചി പുതിയ സ്റ്റോറി കമന്റ് എങ്ങനെയുണ്ട്? ഞാൻ നോക്കിയില്ല മുത്തായിരുന്നു. ഇന്നലെ എൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, പൊളി, ഞാൻ കാണുന്നുണ്ട്. ബ്രാ കപ്പ് കാണിക്കുമോ? ഞാൻ കപ്പ് യൂസ് ചെയ്യാറില്ല. മാഷ് അടിപൊളിയാണ്, നല്ല കോഴിക്കാടൻ ഹൽവ പോലെ. ഞാനാ അല്ലെങ്കിൽ ബി ചേച്ചിനെ ആരും കുറ്റം പറയാറൊന്നുമില്ല. കുറെ മൈരന്മാരുണ്ട് പിന്നാലെ കല്യാണം കഴിക്കണമെന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഫ്രിഡ്ജ് വരെ മേടിച്ചു തന്നു. കുപ്പി തീർന്നു, ഒരെണ്ണം കൂടി ഇട്ടു, ബാക്കിയൊക്കെ തീർന്നു. ബയോയിലുണ്ട്, ഇപ്പം ബയോയിലുണ്ട്. ഓട്ടോ വീഡിയോ സ്കാൻ അല്ല. ചേച്ചി ദുബായിൽ എവിടെയാണ്? ഞാനോ? കരാമ. ഹായ്, സുഖാണോ? കുഴപ്പമില്ല, ഇങ്ങനെ പോണു.
ഉമ്മ തരില്ല. ചേച്ചി മാക്സി ഒന്ന് പൊ- പൊണ്ടിക്കുമോ? എന്തിനാ പൊന്തിച്ച? ഉം സാധനം കാണില്ലേ? ചേച്ചി എന്തോ പ്രൊഫൈൽ ഫേസ് കണ്ടോ? ഇഷ്ടമായോ? നോക്കട്ടെ. ഓ വാ, പൊളി, നല്ല കുഞ്ഞ, സൂപ്പർ. കിടു. ചേച്ചി ഇതൊക്കെ ഡെയിലി കാണുന്നയാ, അതുകൊണ്ട് വലിയ മൂടാവില്ല. ഞാൻ ദിവസം കാണുന്നതായിരുന്നു, അതുകൊണ്ട് അത്ര രസം തോന്നൂല. നിനക്ക് കൊള്ളാം, നല്ല കേട്ടോ. മുത്തേ ഒരു ഉമ്മ. ഓ, കുറ്റം പറഞ്ഞ് പറയട്ടെ, മാഷിനൊന്ന് കിട്ടിയോ? അടിപൊളി ആയിട്ട് സ്വർഗം കാണിക്കും കാണിക്കും. ചേച്ചിയുടെ കൂടെ ചേച്ചിയെ കൂടെ കിടന്നു. ആര്, നീയോ? നന്നായി, എന്റെ കൂടെ കിടന്നോ? അത്ര കാണും. ഓ, ഒരു പത്തിഞ്ചെങ്കിലും കാണും. സൂപ്പറാണ്. ഹലോ, യെസ്. ഏ, ഷാർജ അല്ല കേട്ടോ, ദുബായ് ആണ്. Okay, sorry. കയ്യിലിരുന്ന് ആ കുപ്പി കയറി പോകുമോ? അങ്ങനെ കയറി പോകത്തില്ല, ജെല്ല് കളയൊന്നുമല്ല, ചെറുതാ, കയറൂല. ചേച്ചിയുടെ പ്രായയുടെ കളർ വെള്ളയാണല്ലേ? അല്ല, പച്ച. കമന്റ് ഒന്ന് പിൻ ചെയ്യുമോ? ഉം. ആ ചേച്ചി കുപ്പി മാറ്റി വെക്കി. Follow me friend. Oh okay okay. ചേച്ചിയുടെ ഷഡ്ഡിയും പ്രായം തരുമോ? പൈസ എത്ര വേണമെങ്കിലും തരാം. ഒരു ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇട്. കുറച്ച് കുറേ ഉണ്ട്. അലക്കിയത് മതിയോ അലക്കാത്തത് മതിയോ? അലക്കിയത് മതിയോ അലക്കാത്തത് മതിയോ? എന്താ വേണ്ടേ? അലക്കിയത് വേണോ അലക്കാത്തത് വേണോ? പറയണം, കുറെ പാഴ്സലാക്കി തന്നു വിടാം. ഞാൻ ബ്രാ കണ്ടു. ചേച്ചിയുടെ വളി കുടിക്കാൻ തരുമോ? ആണോ? ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ തരാം. ബ്രാ ഇട്ടില്ല എന്ന് കള്ളം പറഞ്ഞു. ഞാൻ കണ്ടല്ലോ, വെള്ള ആണോ? അകത്ത് എന്താ അകത്താൻ? ശരിക്കും.